ഭൂമിയിലുള്ള ഒരു ചെറിയ ലാഭത്തിന് വേണ്ടി അവർ കള്ളം പറയും, അവർ പുത്തരുത്തപ്പെടും, ചിലത് മൂടി വെക്കും, അങ്ങനെ അതവർക്ക് കിട്ടും. പിശാച് പറയും, അത് തരാനുള്ള ശക്തി എനിക്കുണ്ട്, ഞാനത് നിനക്ക് തരാം. ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും അങ്ങനെ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ? നിങ്ങൾക്ക് എങ്ങനെയാണ് കിട്ടിയത്? ഒരു പരീക്ഷയിൽ കള്ളത്തരം കാണിച്ച് നിങ്ങൾക്കൊരു ഡിഗ്രി കിട്ടിയോ? ശരി, നിങ്ങൾക്ക് ഡിഗ്രി കിട്ടി, ആരും നിങ്ങളെ പിടിച്ചില്ല. എന്നാൽ നിങ്ങളുടെ ആത്മീയ ജീവിതം എങ്ങനെയാ? നിങ്ങൾ അവൻ്റെ മുമ്പാകെ നിൽക്കുമ്പോൾ നിങ്ങൾ കർത്താവിനോട് എന്ത് പറയും? ദൈവം നിങ്ങൾക്ക് തന്ന ഒരു ജീവിതം, നീ ഭൂമിയിലുള്ള ചില കാര്യങ്ങളാണ് അന്വേഷിച്ച് നടന്നത്. ഇന്ത്യയിലെ ആളുകളെ അവരുടെ കുഞ്ഞുങ്ങളുടെ ജനനത്തീയതി പോലും തെറ്റായി രേഖപ്പെടുത്തും. എന്തിനു വേണ്ടിയാണ്? അവരെ സ്കൂളിൽ നേരത്തെ ചേർക്കാൻ വേണ്ടി. അങ്ങനെ അവരുടെ സ്കൂൾ വിദ്യാഭ്യാസം നേരത്തെ പൂർത്തിയാക്കാനായിട്ട് കഴിയും. ഈ ലോകം നിറച്ചും പിശാചിനെ നമസ്കരിക്കുന്നവരാണ്. എന്നാൽ ദൈവമക്കളത് ചെയ്യുന്നത് ഭയാനകമാണ്. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ ലോകത്തിൻ്റെ ഒരു സിസ്റ്റമുണ്ട്. അത് നിരന്തരം സഭയുടെ ഉള്ളിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്നു, നിൻ്റെ ജീവിതത്തിലേക്കും വരാൻ. നിങ്ങൾ ഓർക്കണം, ദൈവത്തിൻ്റെ വഴികൾ സ്വർഗീയമാണ്. ധാരാളം ക്രിസ്ത്യാനികളുണ്ട്, അവർ ചിന്തിക്കുന്നു, എൻ്റെ ലക്ഷ്യം ശരിയാണ് എങ്കിൽ ഞാൻ എങ്ങനെ അത് പ്രാപിക്കുന്നു എന്നുള്ളൊരു വിഷയമല്ല. ഇപ്രകാരം ഒരു പറച്ചിലുണ്ട്, ലക്ഷ്യം വഴിയെ സാധൂകരിക്കുന്നുവെന്ന്. അതിനർത്ഥം എൻ്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം ഒരു നല്ല കാര്യമാണെങ്കിൽ ഞാൻ എങ്ങനെ അത് പ്രാപിച്ചു എന്നുള്ളൊരു വിഷയമല്ല. ഉദാഹരണത്തിന്, ആത്യന്തികമായിട്ടുള്ള എൻ്റെ ലക്ഷ്യം ആത്മാക്കളെ നേടുകയാണെങ്കിൽ അങ്ങനെ അവരെ സ്വർഗത്തിലേക്ക് കൊണ്ടുവരിക. ഞാൻ എങ്ങനെ അത് ചെയ്ത ഒരു വിഷയമല്ല. തെറ്റായിട്ടുള്ള ചില കാര്യങ്ങൾ ചെയ്ത് കാര്യങ്ങളൊക്കെ അല്പം കുഴച്ചു മറിച്ച് ആത്യന്തികമായിട്ട് ഞാനത് ചെയ്തു. എന്നാൽ അത് ലോകത്തിൻ്റെ ആത്മാവാണ്. ചില ശരിയായ കാര്യങ്ങൾ നേടാനായിട്ട് അവർ ഒത്തിരി തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും. അപ്പം നിങ്ങൾ ചോദിക്കും, എന്താണ് ശരിയായിട്ടുള്ള മാർഗം? ശരിയായ വഴി യേശു അത് ചെയ്ത വിധമാണ്. സകലതും ദൈവത്തിൻ്റെ വഴിയെ ചെയ്ത ഒരേ ഒരു മനുഷ്യനെ ഉണ്ടായിരുന്നുള്ളൂ. അവനതെങ്ങനെ ചെയ്തോ അതാണ് പൂർണ്ണമായിട്ടും ശരിയായിട്ടുള്ള വഴി. നിങ്ങൾക്ക് ദൈവത്തിൻ്റെ വഴിയെ അറിയണമോ? നീ യേശുവിനെ നോക്കുക, അവനെങ്ങനെ അത് ചെയ്തത്? ശരിയായ ഒരു കാര്യം നേടാനായിട്ട് അവൻ ഒരിക്കലും തെറ്റായ ഒരു മാർഗം അവൻ സ്വീകരിച്ചില്ല. എത്ര ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നുണ്ട് യേശുവും ശിഷ്യന്മാരും സ്വീകരിച്ച വഴിയാണ് യഥാർത്ഥത്തിലുള്ള വഴിയെന്ന്? മറ്റൊരു തരത്തിലും നമുക്കത് ചെയ്യാൻ കഴിയില്ലെന്ന്. അനേക നാളുകളായി ഞാൻ ക്രിസ്തീയ ലോകത്തിലാണ്. ഞാൻ കണ്ടു വളരെ കുറച്ച് ആളുകൾ ഇത് വിശ്വസിക്കുന്നുള്ളൂ.
ദൈവവചനത്തിൽ യേശു ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്, ഈ ലോക സാമ്രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി എന്ന് പറയുന്നത് പണമാണ്. അതുകൊണ്ടാണ് യേശു ലൂക്കോസ് 16:13 നിങ്ങൾക്ക് ദൈവത്തെയും പണത്തെയും സേവിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞു. പിശാച് ആളുകളെ തൻ്റെ അടുക്കിലേക്ക് വലിച്ചടുപ്പിക്കുന്നത് പണത്തിൻ്റെ ശക്തി കൊണ്ടാണ്. ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ എത്ര പണം സമ്പാദിച്ചാലും അത് തെറ്റല്ല. എന്നാൽ പണത്തിന് നിങ്ങളെ ആകർഷിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ നിങ്ങൾക്കൊരിക്കലും ദൈവം ആഗ്രഹിക്കുന്നത് ആകാനായിട്ട് കഴിയില്ല. നിങ്ങൾക്കൊരിക്കലും ദൈവം ആഗ്രഹിക്കുന്ന പോലെ ആകാൻ കഴിയില്ല. പണത്തിന് നമ്മളെ ആകർഷിക്കാനുള്ള കഴിവുണ്ടായിരിക്കരുത്. നിങ്ങൾക്കറിയാലോ, ശക്തിയുള്ള ഒരു കാന്തം, ഈ കാന്തത്തിന് ഇരുമ്പിനെ ആകർഷിക്കാൻ കഴിയും, ലോഹങ്ങളെ. എന്നാൽ അതിന് പേപ്പറിനെ അല്ലെങ്കിൽ ഒരു പുസ്തകത്തെ ഒരിക്കലും ആകർഷിക്കാൻ കഴിയില്ല. ഒരു കാന്തം എത്ര ശക്തിയുള്ളതാണെങ്കിലും അതിന് ഈ പുസ്തകത്തെ ഒരിക്കലും ആകർഷിക്കാൻ കഴിയില്ല. അതിന് ഇരുമ്പിൻ്റെ കഷ്ണങ്ങളെ ആകർഷിക്കാനായിട്ട് കഴിയും, മറ്റു ലോഹങ്ങളെ. എന്നാൽ ഈ പേപ്പറിനെ അതൊരിക്കലും ആകർഷിക്കില്ല. പണത്തിന് ചില ആളുകളെ ആകർഷിക്കാൻ കഴിയും, എന്നാൽ യേശുവിന് വേണ്ടി സമർപ്പിക്കപ്പെട്ട ഒരാളെ ഒരിക്കലും ആകർഷിക്കാൻ കഴിയില്ല. അതിൻ്റെ ശക്തി എത്ര വലുതാണെങ്കിലും കാന്തം ഈ പുസ്തകത്തെ ആകർഷിക്കാത്ത പോലെ അവരെ ആകർഷിക്കാൻ കഴിയില്ല. നിങ്ങളവിടെ എത്തിയിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് പറയാം, പണം എൻ്റെ ദാസനാണ്. നേരെ തിരിച്ച് നിങ്ങൾ കാണുകയാണ് പണം നിങ്ങളെ ആകർഷിക്കുന്നെന്ന്. നിങ്ങൾ പല തീരുമാനങ്ങളും എടുക്കുമ്പോൾ ഈ പണത്തിൻ്റെ ആകർഷണത്തിൽപ്പെട്ടാണ് നിങ്ങളത് ചെയ്യുന്നത്. ഒരു പരിധി വരെ നിങ്ങളതിൻ്റെ ദാസനാണ്. കാരണം പിശാച് പറയാണ്, വരൂ, ഞാനിത് തരാം, ഇതെല്ലാം എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, ഞാനാണ് തീരുമാനിക്കുന്നത് ആർക്ക് കൊടുക്കണമെന്ന്. അവനിത് കൊടുത്ത ആളുകളെ ഒന്ന് നോക്കിയേ, ആർക്കൊക്കെയാണ് അവനത് കൊടുത്തെന്ന് നോക്കൂ. എല്ലാ മതത്തിലും അവന് ദാസന്മാരുണ്ട്. അവർക്കത് ധാരാളം കിട്ടി. ചില പുത്തരിത്വത്തിലൂടെ. ചിലപ്പം ക്രിസ്തീയ ലോകത്തുള്ളവർ പറയും, ഞങ്ങളിത് കർത്താവിൻ്റെ വേലയ്ക്കായിട്ടാണ് ചെയ്യുന്നതെന്ന്. ഈ പണത്തിൻ്റെ മേഖലയിൽ എന്താണ് ദൈവത്തിൻ്റെ വഴി? അതിൻ്റെ ഉത്തരം യേശു ക്രിസ്തുവിലാണ്. യേശു ക്രിസ്തു ഒരു പ്രാവശ്യമെങ്കിലും അവൻ്റെ മുഴു ജീവിതത്തിലും ഒരു സ്തോത്രകാഴ്ച എടുത്തോ? അവൻ പ്രസംഗിക്കുന്നതിന് മുമ്പോ പ്രസംഗിച്ചു കഴിഞ്ഞോ? അവൻ്റെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അവനൊരു രോഗിയെ സൗഖ്യമാക്കിയ ശേഷം ഒരു സ്തോത്രകാഴ്ച എടുത്തോ? സൗഖ്യമാക്കുന്നതിന് മുമ്പോ സൗഖ്യമാക്കി കഴിഞ്ഞോ? ഈ അപ്പോസ്തലന്മാർ യേശുവിൻ്റെ വഴിയാണ് പോയത്. ഈ അപ്പോസ്തലന്മാരങ്ങനെ ചെയ്തോ? ഇങ്ങനെ ഒരു സ്തോത്രകാഴ്ച അല്ലെങ്കിൽ സ്തോത്രകാഴ്ച ബാഗ് ഇല്ല. എവിടുന്നാണ് ഈ ശീലങ്ങൾ തുടങ്ങിയത്? ഇത് യൂറോപ്പിൽ നിന്നും അമേരിക്കയിൽ നിന്നുമാണ് വന്നത്.
മിക്ക ഇന്ത്യക്കാരും അമേരിക്കക്കാരെ അന്ധമായിട്ട് അനുകരിക്കും. സത്യം പറഞ്ഞാൽ ഈ ലോകത്തിലുള്ള എല്ലാവരും അവർ കാണിക്കുന്ന അനുകരിക്കും. ഓ, അതായിരിക്കും ശരിയായ മാർഗം. പാട്ട് പാടുന്നവരെ അമേരിക്കൻ പാട്ടുകാരെ അനുകരിക്കുന്നു. ഡാൻസ് കളിക്കുന്നവരെ അമേരിക്കൻ ഡാൻസർമാരെ അനുകരിക്കുന്നു. രാഷ്ട്രീയത്തിലും അമേരിക്കൻ വഴിയാണ് ആളുകൾ അനുകരിക്കുന്നത്. ക്രിസ്ത്യാനികളും അവരെ അനുഗമിക്കുന്നു. അവർ ചിന്തിക്കുന്നു അതാണ് ശരിയായ വഴി. ഇന്ത്യയിലത് ധാരാളമുണ്ട്. ഇന്ത്യൻ ക്രിസ്ത്യാനിത്വത്തിൽ മുഴുവനും. നമ്മൾ പറയുമോ അതൊരു നല്ല കാര്യത്തിനല്ലേ? നിശ്ചയമായിട്ടും ലക്ഷ്യം മാർഗത്തെ ന്യായീകരിക്കുന്നു. അതങ്ങനെ പ്രാപിച്ചു എന്നുള്ളതല്ല വിഷയം. അപ്പോസ്തലന്മാരോ ശിഷ്യന്മാരെ പോലെ അല്ലായിരിക്കാം. എന്നാൽ നമ്മുടെ ലക്ഷ്യം ശരിയാണ്. കൃത്യമായിട്ടും അതാണ് പിശാച് പറയുന്നത്. അതങ്ങനെ പ്രാപിച്ചു എന്നുള്ളതൊരു വിഷയമല്ല, പ്രാപിക്കുക എന്നുള്ളതാണ് വിഷയം. ചിന്തിച്ചു നോക്ക്, യേശു ഈ മാർഗമാണ് സ്വീകരിച്ചിരുന്നെങ്കിൽ ആത്മാക്കളെ രക്ഷിക്കാൻ വേണ്ടി അവൻ ദൈവത്തിൻ്റെ എല്ലാ പ്രമാണങ്ങളും തെറ്റിക്കുമായിരുന്നു. ആത്മാക്കളെ രക്ഷിക്കാൻ വേണ്ടി ഏത് മാർഗവും നമ്മൾ സ്വീകരിക്കുന്നത് ശരിയാണോ? ഓ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കൊരു തോക്ക് ചൂണ്ടി പറയാം, നീ മാനസാന്തരപ്പെടുക. എത്ര ഭോഷത്വമാണ്. പണ്ട് കാലത്ത് ചില വിഭാഗങ്ങളിൽപ്പെടുന്ന മിഷനറിമാർ അപ്രകാരം ചെയ്തിട്ടുണ്ട്. വാളുകൊണ്ട് ആളുകളെ മതപരിവർത്തനം ചെയ്തിട്ടുണ്ട്. അതൊരു പരിവർത്തനമല്ല. ഞാൻ നിങ്ങളോട് പറയട്ടെ, ഈ തലമുറയിൽ നിങ്ങൾ ക്രിസ്തുവിൻ്റെ ഒരു സാക്ഷിയാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അതിനർത്ഥം എനിക്ക് ഈ ലോകത്തിൻ്റെ മൂല്യബോധം ഉണ്ടായിക്കൂടാ. പിശാച് പറയുകയാണ്, ഞാനിത് നിനക്ക് തരാം, നിനക്കെന്താ വേണ്ടി? ആത്മാക്കളെയാണോ? നിനക്ക് സഭ പണിയണോ? എൻ്റെ മുമ്പിൽ വണങ്ങുക, ഞാൻ പറയാം എങ്ങനെയാണ് ഒരു വലിയ സഭ പണിയേണ്ടത്. നിങ്ങൾ പറയും, വേണ്ട, നന്ദി, നിൻ്റെ മാർഗം എനിക്ക് വേണ്ട, അതിലും നല്ലതൊരു ചെറിയ സഭയാണ്. ഞാൻ ദൈവത്തിൻ്റെ പ്രമാണങ്ങളെ അനുഗമിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. പണത്തോടുള്ള ബന്ധത്തിൽ എന്താണ് ദൈവത്തിൻ്റെ വഴി? യേശു നമ്മളെ പഠിപ്പിച്ചു. പഴയ നിയമത്തിൽ അത് വ്യത്യസ്തമായിരുന്നു. അതൊരു ഭൗമിക രാജ്യമായിരുന്നു. ദൈവം അവരെ പഠിപ്പിച്ചു, നിങ്ങൾ വന്ന് നിങ്ങളുടെ 10% ദൈവത്തിന് കൊടുക്കണം. നിങ്ങൾ ആ 10% കൊടുക്കുന്നില്ലെങ്കിൽ അവസാന പ്രവാചകനായ മലാഖി പോലും പറഞ്ഞു, നിങ്ങൾ ശപിക്കപ്പെട്ടവരായിരിക്കും. എന്നാൽ ഈ സ്വർഗീയ വഴിയിലേക്ക് നിങ്ങൾ വരുമ്പം തന്നെ ആ പെന്തക്കോസ്ത് നാൾ മുതൽ സ്വർഗരാജ്യം ഭൂമി വന്നു. അത് തികച്ചും വ്യത്യസ്തമായ കാര്യമായി. ഇപ്പം ദൈവം പറയുന്നത്, എനിക്ക് നിൻ്റെ ഒന്നും വേണ്ട, നിൻ്റെ 10%-ഓ നിൻ്റെ 1%-ഓ ഒന്നും. സന്തോഷത്തോട് കൊടുക്കുന്നവരെയാണ് ദൈവം സ്നേഹിക്കുന്നത്. സന്തോഷത്തോടെ നിങ്ങൾക്കൊന്നും കൊടുക്കാൻ കഴിയുന്നില്ല എങ്കിൽ നിങ്ങളുടെ ഒന്നും വേണ്ട. അവന് വേണ്ടി സന്തോഷമാണ്, നിങ്ങൾ സന്തോഷമായിട്ടിരിക്കണം. അവന് നിങ്ങളുടെ ഒന്നും വേണ്ട. നിങ്ങളുടെ ജീവിതമോ സന്തോഷത്തോടെ അവന് കൊടുക്കാത്ത ഒന്നും അവന് വേണ്ട. കാരണം നിങ്ങൾ സന്തോഷത്തോടു കൂടെ ചെയ്യാത്തതൊക്കെ അത് ഒരു ചത്ത പ്രവൃത്തിയാണ്. ദൈവത്തിൻ്റെ വഴി നിങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിൽ ചത്ത പ്രവൃത്തി എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
പഴയ നിയമത്തിൽ അവർക്കിത് മനസ്സിലാക്കാൻ കഴിയുമായിരുന്നില്ല. നിങ്ങൾ പഴയ നിയമം മുഴുവനും വായിച്ചാൽ അവിടെ ഒരിക്കലും നിങ്ങൾ ചത്ത പ്രവൃത്തി എന്നൊരു പദം നിങ്ങൾ കാണുന്നില്ല. നല്ല പ്രവൃത്തി മോശം പ്രവൃത്തിയുമേ ഉള്ളൂ. നിങ്ങളുടെ ദശാംശം നിങ്ങൾ കൊടുത്താൽ നല്ലൊരു പ്രവൃത്തിയാണ്, നിങ്ങൾ ദശാംശം കൊടുക്കുന്നില്ലെങ്കിൽ മോശം പ്രവൃത്തിയാണ്. എന്നാൽ പുതിയ നിയമത്തിൽ മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. നല്ല പ്രവൃത്തി, മോശം പ്രവൃത്തി, ചത്ത പ്രവൃത്തി. ഞാൻ നിങ്ങളോട് പറയട്ടെ, 90% ആളുകൾക്കും 99% ആളുകൾക്കും ഈ ചത്ത പ്രവൃത്തി എന്താണെന്നറിയില്ല. നിങ്ങൾക്കറിയാമോ അതെന്താണെന്ന്? നാം ദൈവത്തിൻ്റെ വഴികളെ മനസ്സിലാക്കണം. നിർജീവ പ്രവൃത്തി, ആ പ്രവൃത്തി നല്ല പ്രവൃത്തികൾ തന്നെയാണ്, എന്നാൽ തെറ്റായ മനോഭാവത്തോടെയാണ് ചെയ്യുന്നത്. ഉദാഹരണത്തിന് പ്രസംഗിക്കുന്ന ഒരു നല്ല കാര്യമാണ്. ആളുകളെ അനുഗ്രഹിക്കാനായിട്ട് നിങ്ങൾക്ക് പ്രസംഗിക്കാം. ആളുകളെ അനുഗ്രഹിക്കാനായിട്ട് മനോഹരമായി പ്രസംഗിക്കുന്നവരുണ്ട്. എന്നാൽ അതിൻ്റെ ലക്ഷ്യം പണമുണ്ടാക്കാനാണെങ്കിൽ അത് തെറ്റായ ഒരു പ്രവൃത്തിയാണ്. അത് മാനത്തിനായിട്ടാണെങ്കിൽ അതും ഒരു നിർജീവ പ്രവൃത്തിയാണ്. പ്രത്യേകിച്ച് ക്രിസ്ത്യൻ പാട്ടുകാരും സംഗീതജ്ഞരും ദൈവത്തിൻ്റെ മഹത്വത്തിനായിട്ട് പാട്ട് പാടുന്നതിനേക്കാൾ ദൈവത്തിൻ്റെ മഹത്വത്തിനായിട്ട് പ്രസംഗിക്കുന്നതാണ് എളുപ്പമുള്ള കാര്യം. നമ്മൾ പാട്ട് പാടുമ്പോൾ നമ്മളിലേക്ക് തന്നെ നമ്മൾ ഒത്തിരി കേന്ദ്രീകരിച്ചിരിക്കും. നമ്മുടെ ശബ്ദത്തെ, നമ്മുടെ ശബ്ദത്തിലുള്ള ആ സംഗീതത്തെ. പ്രസംഗിക്കുന്നവർക്ക് ഈ പരീക്ഷ ഉണ്ടാകാം, എന്നാൽ പാടുന്നവർക്ക് വളരെ കൂടുതലാണ്. ഇൻസ്ട്രുമെൻറ്റ് വായിക്കുന്നവർക്ക് അതെങ്ങനെ നന്നായിട്ട് വായിക്കാം. ഒരുപക്ഷെ അത് മനോഹരമായ പാട്ടാകാം, എന്നാൽ അതിൻ്റെ മഹത്വം അവനാണെങ്കിൽ അതൊരു ചത്ത പ്രവൃത്തിയാണ്. എബ്രായ ലേഖനത്തിൽ എന്താ പറയുന്നറിയോ? നമ്മൾ നിർജീവ പ്രവൃത്തികളിൽ നിന്ന് മാനസാന്തരപ്പെടണം. നിങ്ങൾക്ക് ദൈവത്തിൻ്റെ വഴി അറിയണോ? നിർജീവ പ്രവൃത്തികളിൽ നിന്ന് മാനസാന്തരപ്പെടുക.